ഹേ ഹലോ, അസ്സലാമു അലൈക്കും, welcome back to our channel. ഞാനിപ്പോൾ നിൽക്കുന്നത് എവിടെയാണെന്ന് വെച്ചാൽ കാക്കനാട് തൃക്കാക്കര ഭാരത് മാതാ കോളേജിൻ്റെ അടുത്തുള്ള കെയിൻ ഷോപ്പിലാണ്. ശുദ്ധമായ കരിമ്പിൻ ജ്യൂസ് ഈ ഷോപ്പിൻ്റെ അടുത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഞങ്ങൾ സ്ഥിരമായിട്ട് ഒട്ടുമിക്ക ദിവസങ്ങളിലും കയറുന്ന ഒരു ഷോപ്പാണിവിടെ. ഇവിടെ കയറാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടുത്തെ ജ്യൂസുകളിലൊന്നും ഇവർ പഞ്ചസാരയോ അതുപോലെ ഐസ് ക്യൂബ്, തണുത്ത വെള്ളം ഇതൊന്നും യൂസ് ചെയ്യാറില്ല. പക്ഷെ നമുക്ക് നല്ല അടിപൊളി തണുത്ത ജ്യൂസ് ഇവർ തരും. അപ്പോൾ എന്താണ് അതിൻ്റെ രഹസ്യം എന്നുള്ളതൊക്കെ നമുക്ക് അവരോട് തന്നെ ചോദിക്കാം. അതിക്ക് മുമ്പ് ഈ ഭാഗത്ത് കൂടെ ആരെങ്കിലും പോകുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇവിടുത്തെ ഏതെങ്കിലും ഒന്നോ രണ്ടോ ഐറ്റം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പല വെറൈറ്റീസ് ഓഫ് ജ്യൂസുകൾ ഇവരിവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ ഹെർബ്സ്, ഹെർബലിലും അങ്ങനെ എല്ലാത്തിലും ഇവർ ജ്യൂസ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ ഒന്ന് കയറിയിട്ട് എങ്ങനെ ഉണ്ടെന്നുള്ളത് പറയാം. ഞങ്ങൾക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. ഇവിടെ നിന്ന് ഞങ്ങൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ജ്യൂസുകൾ വാങ്ങാറുണ്ട്. നമ്മളുടെ കടയിലേക്ക് പോകുന്ന വഴിയിലാണിത്. രാത്രി ഒരു ഒമ്പതര മണി വരെയൊക്കെ ഇവിടെ ഓപ്പൺ ആയിരിക്കും. അപ്പോൾ നമ്മൾ വരുന്ന ടൈമിൽ ഇവിടെ ഓപ്പൺ ആണെന്നുണ്ടെങ്കിൽ മാക്സിമം ഇവിടെ നിന്ന് ജ്യൂസ് കുടിക്കാനായിട്ട് ശ്രമിക്കും. കാരണം ഹെൽത്തി ആണല്ലോ. പഞ്ചസാര അതുപോലെ തണുത്ത വെള്ളം ഇതൊന്നും യൂസ് ചെയ്യാതെ തന്നെ നല്ല തണുത്ത ജ്യൂസ് നമുക്ക് കിട്ടും. കാരണം ഇവർ കരിമ്പ് വെച്ചിട്ടാണ് ജ്യൂസ് ചെയ്യുന്നത്. കരിമ്പ് ഫ്രീസറിൽ വെച്ചിട്ട് നന്നായിട്ട് തണുപ്പിച്ച്, അതുപോലെ ഫ്രൂട്ട്സ്, പല ഫ്രൂട്ട്സും ഫ്രീസറിൽ വെച്ച് തണുപ്പിച്ചിട്ട് ആ കരിമ്പും ഫ്രൂട്ട്സും മാത്രം യൂസ് ചെയ്താണ് ഇവർ ജ്യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല ടേസ്റ്റിൽ വേറെ വേറെ പ്രിസർവേറ്റീവ്സോ കാര്യങ്ങളോ ഒന്നും ആഡ് ചെയ്യാതെ തന്നെ നമുക്ക് അടിപൊളിയായിട്ട് ഇവർ ജ്യൂസ് ചെയ്ത് തരും.
കഴിഞ്ഞാൽ ഫുള്ള് കരിമ്പിന്റെ വെറൈറ്റികളാണ് മൊത്തത്തിൽ.
ഇവിടുത്തെ പല വെറൈറ്റീസ് ഉണ്ട്. ആ
കരിമ്പിൽ തന്നെ ഏതാണ്ട് ഒരു നാൽപ്പതോളം വെറൈറ്റികളുള്ള ഒരു സംഭവമാണ്.
ആ
അതിലിപ്പോ പാഷൻ ഫ്രൂട്ട്, പപ്പായ, വാട്ടർമെലൺ അങ്ങനെയുള്ള ഇതാണ്.
ആ ഇവിടെ പഞ്ചസാര യൂസ് ചെയ്യില്ല,
ഇല്ല, പഞ്ചസാര, ഐസ്, വെള്ളം ഇങ്ങനെയുള്ള സംഭവങ്ങളൊന്നും യൂസ് ചെയ്യാറില്ല.
യൂസ് ചെയ്യാറില്ല. ആ
നോർമലി കരിമ്പിൽ ഈ സാധനങ്ങളൊക്കെ ഇട്ടടിക്കുന്ന ഒരു പരിപാടിയാണ്.
കരിമ്പ് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചിട്ട്
ആ അത് അതിന് തണുപ്പുണ്ടാവും, കരിമ്പ് തണുപ്പിക്കുന്നുണ്ട് ഓൾറെഡി, അതിന്റെ തണുപ്പുണ്ടാവും.
ആ
പിന്നെ ഫ്രൂട്ട്സ് അത്യാവശ്യം ചിലത് തണുപ്പിക്കുന്നുണ്ട്, അതിന്റെ കൂടെയുള്ളൊരു കോമ്പിനേഷനാണ്.
ആ അല്ലാതെ പഞ്ചസാര ആഡ് ചെയ്യില്ല.
പഞ്ചസാര ഇല്ല, ഐസ് ഇല്ല, വെള്ളമില്ല. ഈ മൂന്ന് സാധനങ്ങൾ നമ്മൾ തൽക്കാലം യൂസ് ചെയ്യാറില്ല.
ആ ഇല്ല. ഓ
അതാണ്.
അപ്പോൾ ഓക്കെ, ശരി. അപ്പോൾ നമ്മളിവിടെ ഓർഡർ ചെയ്തത് ബൂസ്റ്റ് കെയിനും അതുപോലെ ബനാന ഡേറ്റ്സ് കെയിനുമാണ് നമ്മൾ ഓർഡർ ചെയ്തത്. രണ്ട് ജ്യൂസ് അടിപൊളി ടേസ്റ്റായിട്ട് നല്ല തണുത്ത ജ്യൂസ്, നല്ല റിഫ്രഷ്മെൻ്റ് ആയിരുന്നു. അപ്പം നമ്മളതൊക്കെ കഴിച്ചു. നല്ല ടേസ്റ്റാണ്, സത്യസന്ധമായിട്ടുള്ള കാര്യമാണ് പറയണത്. അപ്പം നിങ്ങൾ ഒന്ന് വന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇവരുടെ മേക്കിംഗ് എന്നൊക്കെ പറഞ്ഞാൽ ഫുൾ കരിമ്പിൽ കരിമ്പ് കരിമ്പ് ജ്യൂസ് എടുത്തിട്ട് അതിൽ ഫ്രൂട്ട്സ് ആഡ് ചെയ്തിട്ട് നിങ്ങൾ പറയുന്ന ഏത് ഫ്രൂട്ടിൻ്റെ ആണോ വേണ്ടത് അത് ആഡ് ചെയ്തിട്ടാണ് ഇവർ സംഭവം ചെയ്തെടുക്കുന്നത്. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് നിങ്ങളുടെ ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലത്തെ നല്ല നല്ല ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് ഞാൻ നിങ്ങൾക്കായിട്ട് ചെയ്യാം. ഇതിലിപ്പോൾ എന്താ ഇത്ര ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ളത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ ചില ആൾക്കാർക്കെങ്കിലും പുതിയൊരു അറിവായിരിക്കും. ചില എല്ലാവർക്കും ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയായിരിക്കും, ചില ആൾക്കാർക്ക് പുതിയൊരു അറിവായിരിക്കും. പിന്നെ തന്നെയല്ല, നമ്മൾ പൈസ കൊടുത്ത് എന്ത് ഫുഡാണെങ്കിലും പൈസ കൊടുത്ത് വാങ്ങിക്കുമ്പോൾ അത്യാവശ്യം നല്ലതല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ നമ്മളുടെ പരിസരങ്ങളിൽ അറിയുന്ന സ്ഥലങ്ങളിൽ നല്ല ഹോട്ടൽസ് പ്രിഫർ ചെയ്യുക. ഇപ്പം ഞാനാണെങ്കിലും എവിടെയെങ്കിലും ഫുഡ് കഴിക്കാൻ നേരത്തെ അത്യാവശ്യം ഒന്നോ രണ്ടോ ആൾക്കാരുടെ റിവ്യൂ നോക്കിയിട്ട് നല്ലതാണെങ്കിൽ കയറും, അങ്ങനെ ഒരു മൈൻഡാണ്. അപ്പോൾ അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്കും നല്ലത് പ്രിഫർ ചെയ്യാമെന്നുള്ള ഉദ്ദേശത്തിലാണ് ഞാൻ ഇങ്ങനത്തെ വീഡിയോസൊക്കെ ചെയ്യണത്. നിങ്ങൾക്കപ്പോൾ ഇഷ്ടമാവണമെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ആൾക്കാരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള അല്ലെങ്കിൽ നല്ല നല്ല വീഡിയോസുമായിട്ട് ഞാൻ വീണ്ടും കാണാം ഇൻഷാല്ലാ. അപ്പോൾ നല്ല കണ്ടൻസുമായിട്ട് വീണ്ടും വരാം കേട്ടോ. അപ്പം സ്ഥലം മറക്കണ്ട, Kakkanad Thrikkakara B M C കോളേജിൻ്റെ അടുത്തുള്ള കെയിൻ ഷോപ്പിലാണ്. അപ്പോൾ ഇതുവഴി ആരെങ്കിലും പോകുന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ അഭിപ്രായം ഈ വീഡിയോയുടെ അടിയിലോ അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഇനി ചെയ്യുന്ന വീഡിയോസിൻ്റെ അടിയിലോ കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീണ്ടും കാണുന്നവരെ ഇൻഷാല്ലാ, ടാറ്റാ, ബൈ ബൈ.